എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ രാജ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന അഞ്ച് വെബ്സൈറ്റുകളാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ടെക്നോളജി സംബന്ധമായ അറിവുകൾ malayalam ത്തിൽ ലഭിക്കുന്നതിന് മൊബൈൽ ആൻഡ് tricks എന്ന എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്യുക. ആദ്യമായി mathway എന്ന സൈറ്റാണ്. ഇതുപോലുള്ള ഒരു സൈറ്റ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കാരണം ഏതൊരു കണക്കും ഇവിടെ ചെയ്താൽ വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടും. അതുമാത്രമല്ല, വളരെ നല്ല എക്സ്പ്ലനേഷനോട് കൂടി ഏത് രീതിയിൽ വേണമെങ്കിലും കണക്ക് സോൾവ് ചെയ്യാനുള്ള ട്രിക്കുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ സഹായകമാവുന്ന വെബ്സൈറ്റ് ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമതായി virustotal എന്ന വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമ്മുടെ ഫോണിലുള്ള വൈറസുകളെ കളയുവാൻ സാധിക്കും. തികച്ചും കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന അതേ ആന്റിവൈറസ് പോലെയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ആന്റിവൈറസുകൾ നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യരുതെന്ന്. ആന്റിവൈറസ് ആപ്ലിക്കേഷനുകൾ ഒന്നും തന്നെ ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് വൈറസുകൾ കളയുവാൻ സാധിക്കും. ഇവിടെ ഏതെങ്കിലും ഒരു ഫയൽ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഗാലറി മാത്രം ചെക്ക് ചെയ്യണമെങ്കിൽ ഫയൽ സെലക്ട് ചെയ്ത് ഇവിടെ സ്കാൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ഗ്രീൻ കളർ കാണുകയാണെങ്കിൽ വൈറസ് ഒന്നുമില്ലെന്ന് മനസ്സിലാക്കാം. അതേസമയം റെഡ് കളർ കാണുകയാണെങ്കിൽ വൈറസ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. മൂന്നാമതായി ഒരു കിടിലൻ വെബ്സൈറ്റ് ആണ്. ലോകത്തിലെ ഒരുപാട് ജനങ്ങൾ ഉപയോഗിക്കുന്ന flight radar twenty four. ഇവിടെ നിങ്ങൾക്ക് ആകാശത്തിൽ കൂടെ പോകുന്ന എല്ലാ ഫ്ലൈറ്റുകളും കാണുവാൻ സാധിക്കും. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു റഡാർ ലൊക്കേഷൻ ആണ്. നിങ്ങൾക്ക് കൊച്ചി എയർപോർട്ട് കാണാം. ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ ആ ഫ്ലൈറ്റ് പോകുന്നത് എവിടേക്കാണെന്ന് ഇവിടുന്ന് മനസ്സിലാക്കാം. ശ്രദ്ധിച്ച് സൂം ചെയ്ത് നോക്കിയാൽ ഫ്ലൈറ്റ് അനങ്ങുന്നതായി കാണുവാൻ സാധിക്കും. താഴെ ത്രീ ഡി വ്യൂ എന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്കിവിടെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ത്രീ ഡി വ്യൂ കാണുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഫ്ലൈറ്റിൽ നിന്നുള്ള ഒരു വ്യൂ എങ്ങനെയാണെന്നും നിങ്ങൾക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ബാക്ക് വരാം. ഇവിടെ ഫോളോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഫ്ലൈറ്റ് ഫോളോ ചെയ്യാനും സാധിക്കും. ഇതും വളരെ നല്ലൊരു ഓപ്ഷനാണ്. ബാക്ക് വന്നാൽ റൂട്ട് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ എവിടെ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത് എന്നുള്ള റൂട്ട് കാണുവാൻ സാധിക്കും. ഏതെങ്കിലും എയർപോർട്ടിലേക്ക് വരുന്ന ഫ്ലൈറ്റുകളുടെ വിവരങ്ങൾ അറിയുവാൻ ഞാനിവിടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്ന ഫ്ലൈറ്റുകളുടെ അറൈവൽ ടൈമും ഡിപ്പാർച്ചർ ടൈമും കാണാവുന്നതാണ്. ഫ്ലൈറ്റിന്റെ അടിമുടി കാര്യങ്ങൾ നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കുമ്പോൾ നിങ്ങളുടെ തലയുടെ മുകളിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്ത് എവിടേക്കാണ് പോകുന്നത്, എവിടേക്കാണ് വരുന്നത് എന്നെല്ലാം മനസ്സിലാക്കാനും flight radar twenty four എന്ന സൈറ്റ് ഉപകരിക്കും. അടുത്തതായി rainy mood dot com എന്ന സൈറ്റ് ആണ്. ഈ സൈറ്റ് നിങ്ങളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കും. മഴ പെയ്യുന്നതും അതുപോലെ തന്നെ ഇടിവെട്ടുന്നതുമായ ശബ്ദം ഇഷ്ടപ്പെടാത്തതായി ആരുമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ പുതപ്പ് പുതച്ച് കിടക്കാൻ നാം എല്ലാവരും ഇഷ്ടപ്പെടുന്നവരുമാണ്. എന്നാൽ ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് അത്തരം ഫീലിംഗ് നൽകുന്ന ഒരു വെബ്സൈറ്റ് ആണ്. നിങ്ങൾ ഈ കേട്ട ശബ്ദം ഏതെങ്കിലും ബാസുള്ള സ്പീക്കറിൽ ഇടുകയാണെങ്കിൽ ഒറിജിനൽ മഴ പെയ്യുന്ന ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവസാനമായി fake name generator എന്ന സൈറ്റ് പരിചയപ്പെടാം. ഈ സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്കൊരു വെർച്വൽ ഐഡന്റിറ്റി നിർമ്മിക്കുവാൻ സാധിക്കും. ആളുകൾ ഹാക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണിത്. ഇതിൽ ആണാണോ പെണ്ണാണോ എന്ന് കൊടുത്ത് ഏത് രാജ്യത്തിലെ ഫേക്ക് I D ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഫേക്ക് അഡ്രസ് ആ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ സൈറ്റും പല ആളുകൾക്കും ഉപകാരപ്പെടും. ഇതൊരു ഇല്ലീഗൽ സൈറ്റ് ആണ്. ഇവിടെ പരിചയപ്പെടുത്തിയ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ mobile and tricks എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.